പാനൂരിൽ ഒരാളുടെ മരണത്തിനിടയാക്കിയ ബോംബ് നിർമ്മാണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടെന്ന റിമാൻഡ് റിപ്പോർട്ട്. രക്ഷാപ്രവർത്തനത്തിന് ചെന്നതെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan ന്യായീകരിച്ച DYFI പ്രവർത്തകൻ അമൽ ബാബു തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് ചില വിവരങ്ങളുമായി ചേരുന്നു. Sajo, Eid Mubarak and good morning. Sajo, ശരിക്കും അമൽ ബാബുവിനെ കൈവിട്ടോ പോലീസ്? പറയൂ.
SKN, very good morning. പാനൂരിലെ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ CPIM വാദങ്ങളെ പൊളിക്കുന്നതാണ് 6ഉം 7ഉം പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ബോംബ് നിർമ്മാണം രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കാൻ ലക്ഷ്യമിട്ടാണ്. അതായത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കൂടി രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യമിട്ടാണ് ബോംബ് നിർമ്മാണം നടന്നത് എന്നതാണ്. ഈ കാര്യത്തിൽ CPIM ആദ്യം മുതലേ വാദിച്ചുകൊണ്ടിരുന്നത് ഇതിലങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല, പ്രാദേശികമായ തർക്കങ്ങളാകാം, CPIM എന്തായാലും ആ തിരഞ്ഞെടുപ്പ് കാലത്ത് ബോംബ് നിർമ്മിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നതായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, CPIM സംസ്ഥാന സെക്രട്ടറിയും DYFIയുടെ യൂണിറ്റ് ഭാരവാഹി കൂടിയായ അമൽ ബാബു ഈ കേസിൽ അറസ്റ്റിലായപ്പോൾ അത് പരാമർശിച്ചുകൊണ്ട് പറഞ്ഞത് DYFIയുടെ ഭാരവാഹി സന്നദ്ധ പ്രവർത്തകൻ കൂടിയാണ്, അവിടെ രക്ഷാപ്രവർത്തനത്തിന് പോയതാണ്, രക്ഷാപ്രവർത്തനത്തിന് പോയ ആളെ കൂടി പ്രതിയാക്കി എന്നതായിരുന്നു വാദം. പക്ഷേ അമൽ ബാബുവിനെ കുറിച്ച്, അമൽ ബാബുവിൻ്റെയും സായൂജിൻ്റെയും റിമാൻഡ് റിപ്പോർട്ടിലാണ് പോലീസ് പറയുന്നത് അമൽ ബാബു ഈ സംഭവ സ്ഥലത്ത് എത്തുകയും അവിടെ നിർമ്മിച്ചു വെച്ചിരുന്ന 7 ബോംബുകൾ എടുത്തും ഒളിത്താവളത്തിലേക്ക് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക്, അതായത് സമീപത്ത് തന്നെയുള്ള ഒരു ഒഴിഞ്ഞ പറമ്പിൽ ഒരു കുറ്റിക്കാട്ടിൽ ഈ ബോംബുകൾ കൃത്യമായി ഒളിപ്പിച്ചു. അങ്ങനെ ബോംബ് ഒളിപ്പിച്ചയാളാണ് അമൽ ബാബു എന്ന് മാത്രമല്ല, DYFI നേതാവ് അമൽ ബാബു സംഭവ സ്ഥലത്തേക്ക് വീണ്ടും തിരികെ എത്തുകയും തെളിവ് നശിപ്പിക്കുകയും ചെയ്തു. അതായത് അവിടെ ഈ സ്ഫോടനം നടന്ന സ്ഥലത്തെ ഫീൽഡ് മണ്ണിട്ടും മറ്റും അവിടുത്തെ തെളിവുകൾ മറച്ചു വെക്കുന്നതിന് ശ്രമിച്ചു. അങ്ങനെ തെളിവ് നശിപ്പിക്കുകയും ബോംബ് ഒളിപ്പിക്കാൻ ഉള്ള സംഘത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയും ചെയ്ത കൃത്യത്തിൽ നേരിട്ട് പങ്ക് എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന ആളാണ് അമൽ ബാബു എന്ന് അന്വേഷണ സംഘം പറയുന്നു. അതായത് അവിടെ തന്നെ CPIM സംസ്ഥാന സെക്രട്ടറിയുടെ വാദത്തെ ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച രേഖയിലൂടെ തള്ളുന്നു എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ ബോംബ് നിർമ്മാണത്തിന് പ്രത്യേകമായ രാഷ്ട്രീയ ലക്ഷ്യമില്ല, പകരം അത് പ്രാദേശിക തർക്കങ്ങളുടെ തുടർച്ച എന്ന് കണ്ടാൽ മതി എന്ന മട്ടിലുള്ള വാദവും നിലനിൽക്കുന്നതല്ല എന്ന നിലയ്ക്കാണ് റിമാൻഡ് റിപ്പോർട്ട് വരുന്നത്. റിമാൻഡ് റിപ്പോർട്ടിൽ നിന്ന് ഘടകവിരുദ്ധമായ വാദങ്ങളെ വേണമെങ്കിൽ ചാർജ് ഷീറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ രാഷ്ട്രീയമായ ചർച്ചകൾ സജീവമായി. ബോംബിന്റെ രാഷ്ട്രീയം, ബോംബ് രാഷ്ട്രീയം, തിരഞ്ഞെടുപ്പ് കാലത്തെയും ബോംബ് രാഷ്ട്രീയം തന്നെ പ്രധാന ചർച്ചയാകുന്ന സമയത്ത് കോടതിയിൽ സമർപ്പിക്കുന്ന ആദ്യഘട്ടത്തിൽ സമർപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രേഖ റിമാൻഡ് റിപ്പോർട്ട് തന്നെയാണ്. FIR കഴിഞ്ഞാൽ, FIR എന്നത് സാധാരണഗതിയിൽ ആദ്യം ലഭിക്കുന്ന വിവരങ്ങൾ എന്ന പ്രാധാന്യം മാത്രമേ അതിനുള്ളൂ. അതിനപ്പുറത്തേക്ക് കുറെ കൂടി വ്യക്തമായ വിവരങ്ങൾ ശേഖരിച്ച ശേഷമായിരിക്കും റിമാൻഡ് റിപ്പോർട്ട് പ്രതികളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ അന്വേഷണ സംഘം നൽകുക. അതിൽ ഇതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്ന പ്രാഥമിക കണ്ടെത്തലുണ്ട് എന്ന അന്വേഷണ സംഘം പറയുകയാണ്. ഒപ്പം ഈ അറസ്റ്റിലായ ഈ കേസിൽ ഉൾപ്പെട്ട ഇതുവരെ തിരിച്ചറിഞ്ഞ 12 പ്രതികൾക്കും CPIM ബന്ധം അല്ലെങ്കിൽ DYFI ബന്ധമാണ് ഉള്ളത് എന്നതുകൂടിയാണ് പോലീസിന്റെ വാദമായി പുറത്തു വരുന്നത്. SK.
Okay, thank you. Sajo ദേവസിയാണ് കണ്ണൂരിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്.